അപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ് പേർ കസേരയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് കൂടി. പ്രസാദമൊക്കെ ആദ്യം പ്രസാദം കണ്ടു, പ്രസാദമൊക്കെ ചേർന്ന് വന്നു. അപ്പൊ നോക്കുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. ഞാൻ അറിഞ്ഞില്ല ഇവൻ എഴുന്നേറ്റ കാര്യം. അവിടെ ഇരിക്കുന്നവർ മൊത്തം പ്രായ വ്യത്യാസമില്ല എഴുന്നേറ്റ് നിൽക്കുക. ഞാൻ പിന്നെ അവിടെ ഇരുന്നു. അപ്പൊ എന്നോട് എന്നാ ബാബുരാജൻ ജില്ലാ കമ്മിറ്റി മെമ്പർ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ മൊത്തം അങ്ങ് എഴുന്നേറ്റ്. ഞാൻ പറഞ്ഞത് എന്താ കാര്യം? അത് അങ്ങനെയാണ്. അപ്പൊ ഇതിനേക്കാൾ കൂടുതൽ സന്തോഷമാണ്. പത്തും എൺപതും വയസ്സായ കാരണവന്മാർ പോലും നമ്മുടെ ഒരു ബഹുമാനവും സ്നേഹവും കാണിക്കുന്നത് നേരത്തെ ഉള്ളൂ. അവർക്ക് പേഴ്സണലായിട്ട് ഞാനൊന്നും ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ല. ഇല്ല. ഇതൊക്കെയാണ് രാഷ്ട്രീയത്തിലുള്ള നമുക്ക് കിട്ടുന്ന പ്രതിഫലം. അല്ല എം എൽ എയുടെ ശമ്പളമോ പെൻഷനോ മാത്രമല്ല. മുപ്പത്തയ്യായിരം രൂപയാണ് പെൻഷൻ കിട്ടുന്നത്. ഡൽഹിയിൽ ഇരിക്കുന്ന കെ വി തോമസിന് പന്ത്രണ്ട് ലക്ഷം രൂപ യാത്ര ചെലവ് മാസം, രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ ശമ്പളം മാസം. അയാൾക്ക് കോളേജ് പ്രൊഫസറുടെ പെൻഷൻ, ഏഹ് എം എൽ എയുടെ പെൻഷൻ, എം പിയുടെ പെൻഷൻ, പിന്നെ ഈ ശമ്പളം ഒരു മാസം എത്ര ലക്ഷം രൂപ കിട്ടുന്നത്? ഇത് പുഴുങ്ങി തിന്നും. എന്തിനാ ഇത്രയും പൈസ? ഏഹ് ഇത്രയും പൈസ പത്ത് മുപ്പത് ലക്ഷം രൂപയല്ലേ കിട്ടുന്നത് ഒരു മാസം കയ്യിൽ. അങ്ങനെയാണ് പഴയ കോൺഗ്രസ്സുകാരൻ ഡി സി സി പ്രസിഡന്റ് ഞങ്ങൾക്കെതിരെ ഇലക്ഷൻ മത്സരിച്ച ആള്. അതുപോലെ നമ്മുടെ ഭാഗത്തേക്ക് വന്നു, നമ്മൾ അദ്ദേഹത്തെ പരിഗണിച്ചു. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ഒരാളുള്ളവർ, എനിക്ക് മുപ്പത്തയ്യായിരം രൂപ പെൻഷൻ മാത്രമേ ഉള്ളൂ.
ഇത്രയും പണം മുടക്കി വെച്ച്
എൻ്റെ വൈഫിൻ്റെ പെൻഷൻ വേറെ കോളേജിൽ പോകുമ്പോൾ അത് ഒരു വീട്ടിൽ വീട്ടാവശ്യത്തിനൊക്കെ അത് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്നാണ് ഞാൻ ഒമ്പതിനായിരം രൂപ ഡൽഹി കൊടുത്തത്. ഞാൻ കൊടുത്തു, അതെൻ്റെ പാർട്ടി പോകുന്നത്.
അല്ല, കെ വി തോമസിനെ പോലെ ഒരാൾക്ക് ലക്ഷങ്ങൾ കൊടുത്ത് ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട കണക്ക് പോലും കയ്യിലില്ല.
അല്ല, അയാൾ ഡൽഹിയിലല്ലേ, അയാൾ അയാൾക്ക് ഫ്ലൈ, അത് ഞാനൊന്നും താല്പര്യപ്പെടുന്നത്. അയാൾ, ഞാൻ എൻ്റെ കാര്യമാണ്, അയാൾ ഫ്ലൈറ്റിൽ പോയി വരണ്ടേ? ഒരു മാസം ഒരു പത്ത് തവണ പോവുകയാണെങ്കിൽ രൂപ എത്ര ആവും? ചിലപ്പോൾ എല്ലാ ദിവസവും പോയിട്ട് വരികയാണോ ആർക്കറിയാം, പോയിട്ട് വരാമല്ലോ. അപ്പൊ അതിന് ചെലവുണ്ട്. അപ്പോ ഞങ്ങളൊക്കെ ഒരു ഇതുപോലെ തന്നെ മന്ത്രിയായിരുന്നു, എം എൽ എ ആയിരുന്നു, പാർട്ടിയുടെ ഇതിലായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു. വെറും മുപ്പത്തയ്യായിരം രൂപ പ്രതിമാസം വരുമാനമുള്ളൂ. അത് എം എൽ എ ആയതുകൊണ്ടല്ലേ, അതും കാണത്തില്ല. എം എൽ എ അല്ലായിരുന്നു എനിക്കൊരു വരുമാനം ഉണ്ടാവില്ലായിരുന്നു. ഞങ്ങൾക്കതിനൊന്നും ഒരു വിഷമമില്ല എന്ന് പറയുകയാണ്, ആർക്കും കൊടുത്തതിലുമില്ല. ഞാൻ പറയുകയാണ് ഞാൻ പറയുകയാണ് കൊടുത്തില്ലെന്ന് എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഒരു വർഷമുണ്ട് ഏകദേശം, ഉം ഒരു വർഷമുണ്ട്. അതിൽ ആരൊക്കെയാ സ്ഥാനാർത്ഥികൾ അതൊന്നും ഇപ്പം തീരുമാനിച്ചിട്ടില്ല. പോൾ ബ്യൂറോ മെമ്പർ കൂടിയായ പിണറായി വിജയൻ വീണ്ടും മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കുന്നു, എൽ ഡി എഫ് അംഗീകരിക്കുന്നു. മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വീണ്ടും മുഖ്യമന്ത്രിയാക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചാൽ ഞാനതിനെ സപ്പോർട്ട് ചെയ്യും. തീരുമാനിക്കേണ്ട പാർട്ടിയാണ്, അതിനെതിരില്ല, സപ്പോർട്ട് ചെയ്യും. അത്രേ പറയാൻ പറ്റൂ, അത്രേ പറയേണ്ടതുള്ളൂ. അദ്ദേഹം വരുന്നത് അദ്ദേഹമാണ് വരുന്നതെങ്കിൽ സന്തോഷം, പാർട്ടി തീരുമാനിക്കണം. അത് അദ്ദേഹം പറഞ്ഞില്ല, പാർട്ടിയെ തീരുമാനിക്കേണ്ടത്.
ഈ സമ്മേളനം കഴിയുമ്പോൾ സ്ഥാനം ലഭിക്കാത്ത ആളുകൾ അതൃപ്തി പരസ്യമാക്കുന്നു. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ചതാണോ ഇങ്ങനെ അതൃപ്തി പരസ്യമാക്കുന്നത്?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. സ്ഥാനം ലഭിക്കാത്തതുകൊണ്ട് അതൃപ്തി പറയുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവരവരുടെ അഭിപ്രായം പറയുന്നു. അങ്ങനെ പരസ്യമായിട്ട് ഞാൻ പറയാൻ പാടില്ലായിരുന്നു ഇപ്പം മറ്റേ പറയുന്നുണ്ടല്ലോ. ആരെ പരസ്യമായിട്ട് പറഞ്ഞ ആൾ തന്നെ, പത്മകുമാർ തന്നെ, ഞാൻ പരസ്യമായിട്ട് പറയേണ്ടതില്ല, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
സാർ, ഈ പ്രായപരിധി ഇപ്പൊ കഴിഞ്ഞ ദിവസം
അതുകൊണ്ട് ആളുകളൊക്കെ അഭിപ്രായം പറയുന്നു. അതിനെപ്പറ്റി ഞാനെന്തിനാ കമന്റ് ചെയ്യുന്നു?
സാർ കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കപ്പെട്ട നേതാക്കന്മാരെ വേണ്ട രീതിയിൽ പാർട്ടി പ്രയോജനപ്പെടുത്തും എന്നുള്ളൊരു രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. അത്തരത്തിൽ ഇപ്പോൾ പലരും അത്തരം പാർട്ടിയുമായി വിട്ടത് ഇപ്പം സാറിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ആ രീതിയിലൊരു അകൽച്ച ഈ നേതൃ നേതൃനിരയുമായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനെ ആ രീതിയിൽ പാർട്ടി സമീപിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ സ്വീകരിക്കുക?
അല്ല, അതൊന്നും ഗോവിന്ദൻ പറഞ്ഞത് നടപ്പിലാക്കേണ്ട അദ്ദേഹത്തിന് ഉത്തരവാദിത്തമാണ്. ഞാൻ പാർട്ടിയായിട്ട് അകന്നല്ലല്ലോ ഇരിക്കുന്നു.
എന്നെങ്കിൽ നേതൃനിരയിൽ നിങ്ങൾ പരിഗണി
നേതൃനിരയിൽ നേതൃനിരയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയല്ലേ, ഞാനില്ലല്ലോ. അപ്പം അതേപ്പറ്റി ഇത് ഒഴിവാക്കിയിരിക്കുകയല്ലേ, കാരണം അതിന് ഒരു പരിധിയൊക്കെ ഒരു വെച്ചു. പക്ഷെ ഞാൻ ഡി സിയിലെ ഉള്ള ഒരു ബ്രാഞ്ചിൻ്റെ കീഴിലല്ലേ ഞാൻ മെമ്പറായ ശേഷം അഞ്ച് ബ്രാഞ്ച് കമ്മിറ്റി യോഗം ചേർന്ന് അഞ്ചിന് ഞാൻ പങ്കെടുത്തല്ലോ. സ്റ്റേറ്റ് കമ്മിറ്റി നാൽപ്പത്തിരണ്ട് വർഷം പങ്കെടുത്ത ഞാൻ അഞ്ച് തവണ ഒരു വക്കീലായ ഒരു ഒരു സാധാരണ സഖാവാണ് എൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി. അതിൻ്റെ നിയമങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം ബ്രാഞ്ച് കൂടുതൽ, അവർക്കാർക്കും അതറിയില്ല. ഞാനത് പങ്കെടുത്തല്ലോ. ഇപ്പം ഈ മാർച്ച് ഏപ്രിൽ മുമ്പ് മെമ്പർ സ്ക്രൂട്ടണി പൂർത്തീകരിക്കണം. ബ്രാഞ്ചിൻ്റെ ഇപ്പം നടന്നു കഴിഞ്ഞു മിക്കവാറും.
എന്ന് പറഞ്ഞാൽ എത്ര ഉന്നത സ്ഥാനം അലങ്കരി
ഞാൻ ഒമ്പതിനായിരം രൂപ എൻ്റെ ലെവിയും എൻ്റെ പെൻഷനും ഞാൻ ലെവി മുപ്പത്തയ്യായിരം രൂപ മാസം പെൻഷനും ഒമ്പതിനായിരം രൂപ കൊടുത്തു, അഞ്ച് രൂപ മെമ്പർഷിപ്പ് ഫീസ് കൊടുത്ത് മെമ്പർഷിപ്പ് പുതുക്കിയല്ലോ
എന്ന് പറഞ്ഞാൽ എത്ര ഉന്നത സ്ഥാനം അലങ്കരിച്ചവനായാലും ബ്രാഞ്ച് കമ്മിറ്റിയിലടക്കം പ്രവർത്തിക്കാൻ സന്നദ്ധനാവണം.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ബ്രാഞ്ച് കമ്മിറ്റി ചിലപ്പോൾ പ്രവർത്തിക്കേണ്ടി വരും. ബ്രാഞ്ചിൽ നിന്നായിരുന്നു ഞങ്ങളൊക്കെ ബ്രാഞ്ചിൽ നിന്നാണ് പോയത്, പിന്നെ മേളിൽ നിന്ന് താപ്പോട്ട് ഇറക്കിയതല്ല.
സാർ, പക്ഷെ ഒരു വേറൊരു
ഞാൻ പറയട്ടെ, ഞങ്ങൾ ഞാനൊക്കെ ബ്രാഞ്ചിൽ നിന്നാണ് മേലോട്ട് പോയത്. ബ്രാഞ്ച് അന്ന് ഏരിയ കമ്മിറ്റി അല്ല, മണ്ഡലം കമ്മിറ്റിയാണ് കൊല്ലത്ത്. കൊല്ലം മണ്ഡലം കമ്മിറ്റി, താലൂക്ക് കമ്മിറ്റി, കൊല്ലം ജില്ലാ കമ്മിറ്റി, പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി, പിന്നെ ആലപ്പുഴയ്ക്ക് വന്ന് ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി, സെക്രട്ടറി, ഇങ്ങനെ കുട്ടനാട് താലൂക്ക്, ഇങ്ങനെ എല്ലാ രംഗത്തും ഞങ്ങൾ പ്രവർത്തിച്ചു. മാനദണ്ഡം വന്നപ്പോൾ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ആ പരിധി ആയില്ല എനിക്ക്. ഞാൻ ഒഴിഞ്ഞു കൊടുത്തപ്പോൾ തന്നെ എഴുതി കുടിയിലേക്ക് കൊടുത്ത ഞാൻ അപ്പോഴേ ഒഴിഞ്ഞു. ഒരു പിടിച്ചിരുന്നില്ല. പലരും പ്രായം മറച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലോ പലരും, എല്ലാവർക്കും അറിയാം. പ്രായം മറച്ചു വെച്ച് പലരും ഇരിക്കുന്നുണ്ട് പലയിടത്തിൽ, നാട്ടുപുറത്തല്ലേ പറയും. അവരിരുന്നുകൊണ്ട് സന്തോഷം, അവർക്ക് അതിലിരിക്കുന്ന ഒരു ഒരു ആഗ്രഹവും ഒരു സന്തോഷമാണ്. നമ്മളെന്തിനാ തടയുന്നത്? അവരിയ്ക്കട്ടെ.
സത്യം.
സാർ, പക്ഷേ ഈ സാറിപ്പോ ബ്രാഞ്ച് കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും സാറിനെ പോലെയുള്ള സീനിയർ സീനിയേഴ്സ് ആയിട്ടുള്ള നേതാക്കന്മാര് ഈ നേതൃതലത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ കൂടെ അഭിപ്രായങ്ങൾ പരിഗണിക്കുന്ന രീതിയിലേക്കുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നില്ലല്ലോ. സ്വാഭാവികമായും അത് ഒരു പ്രസ്ഥാനത്തിന്റെ വളർച്ചയെ ബാധിക്കുന്ന കാര്യമല്ലേ? മുതിർന്ന ആളുകളുടെ അവരുടെ അഭിപ്രായങ്ങൾ കൂടി കേന്ദ്രീകരിച്ച് വേണമല്ലോ പ്രവർത്തനം മുന്നോട്ട് പോകേണ്ടത്.
ഉം.
വേറെ കാര്യം സാറേ, ഇപ്പം T P Ramakrishnan, E P ജയരാജനൊക്കെ ഇപ്പം
അങ്ങനെ വരട്ടെ നന്നായിരിക്കും, അങ്ങനെ വരട്ടെ നന്നായിരിക്കും, മെച്ചപ്പെടും.
അതായത് പറഞ്ഞാൽ ഈ ഇപ്പം ഇപ്പം ഇതിലേക്ക് പോകുന്ന ആളുകൾ പിന്നീട് മാറി നിൽക്കുമ്പോൾ അവരെ കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണമല്ലോ ഇതിന്റെ, കാരണം മുന്നിൽ നിന്ന് നയിച്ചിരുന്നവർ നിങ്ങളാണല്ലോ, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വലിയ ഘടകം തന്നെയാണല്ലോ.
അതെ, ഞങ്ങളുടെ എക്സ്പീരിയൻസ് വലിയ ഘടകമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ മാറ്റിയത്, അറിയാതല്ലല്ലോ മാറ്റിയത്. ഇപ്പോൾ കുറേ പേര് മാറി. അതിൽ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് എഴുപത്തഞ്ച് വയസ്സാകുന്നവരുണ്ടല്ലോ, ഉണ്ട്.
അതാ പറ.
അപ്പൊ അവർ അവർക്ക് മൂ അവരുടെ പ്രായപരിധി കഴിഞ്ഞ് പിന്നെ മൂന്ന് വർഷം കിട്ടുന്നുണ്ടല്ലോ. അതിനെപ്പറ്റി എന്ത് പറയും? ഇനി എന്നാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തെട്ടിലല്ലേ കിടക്കും.
അതെ
അപ്പൊ അവർക്ക് എഴുപത്തെട്ട് വയസ്സ് വരെ കിട്ടുമല്ലോ.
അതെ.
അതെങ്ങനെ?
സാറെ പോലുള്ള ആളുകളും
അതിനെപ്പറ്റി ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. എന്ന് എഴുപത്തഞ്ച് വയസ്സാവുന്നു അന്ന് ഒഴിയണം, അതാ പ്രായോഗികം.
ഉം.
എഴുപത്തഞ്ച് വയസ്സ് ഏത് ദിവസമാകുന്നു അന്ന് ഒഴിഞ്ഞാൽ മതി. ഇപ്പൊ ഇപ്പൊ അതില്ല, നാളെ വരുമായിരിക്കും, അതൊന്നും പ്രശ്നമല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ശരിക്കും ആവുന്നതിന് മുമ്പ് ഞാൻ ഒഴിഞ്ഞു കൊടുത്ത ആളായതുകൊണ്ട് എനിക്ക് അതേപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല.
ഓക്കെ.
എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അതൃപ്തി എന്നൊക്കെ ചുമ്മാ എഴുതാം, എനിക്കൊരു അതൃപ്തിയില്ല. I am very happy. കാരണം ഞാൻ ആ നിലയിൽ പ്രവർത്തിച്ചു, പ്രവർത്തിച്ചിടത്തെല്ലാം പ്രവർത്തനം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എല്ലാവർക്കും കാണാതെ. ഈ റോഡ് തന്നെ ഉണ്ടാക്കി, വന്ന റോഡ് കഴിഞ്ഞ ഗവൺമെൻറ് ഉണ്ടാക്കിയത് പെരുമ്പളം പാലം നൂറ് കോടി ഉദ്ഘാടനം ചെയ്യാൻ പോയില്ല. മുപ്പാലം നാൽപ്പാലം ആക്കുന്നു. കാരണം എന്ത് മനോഹരമാണത്. ഇതെല്ലാം കഴിഞ്ഞ ഗവൺമെൻറ് ഉണ്ടാക്കിയല്ലേ, പിണറായി ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ഗവൺമെൻറ്.
മാനദണ്ഡം മനസ്സിലാക്കി സ്വയം ഒഴിയും.
എനിക്ക് ചുമതലയല്ലേ, ചുമതല തന്നെ എവിടെയെങ്കിലും
മാനദണ്ഡം മനസ്സിലാക്കി സ്വയം ഒഴിയും.
ഒരു പുറകോട്ടടി ഉണ്ടായിട്ടുണ്ട്. ദേവസ്വങ്ങളിലൊക്കെ പല മാറ്റങ്ങളും വരുത്തി അതൊരു ജനകീയമാക്കാൻ തീരുമാനിച്ചു. സ്ത്രീകളുടെ പങ്കാളിത്തം ദേവസ്വം ബോർഡിൽ തന്നെ ഉറപ്പിച്ചു. ഇങ്ങനെയൊക്കെയാണ് അന്ന് നിയമം പാസ്സാക്കിയത്. അന്നും ചില തന്ത്രിമാരും മിനിസ്റ്ററായി ഞാനും തമ്മിൽ തർക്കം ഉണ്ടായിരുന്നു, പരസ്യമായിരുന്നു തർക്കം. അത് വലിയ വാർത്തകളൊക്കെ സൃഷ്ടിച്ച കാര്യങ്ങളാണ്. യേശുദാസന്, ഗായകൻ യേശുദാസന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറണം എന്നൊരാഗ്രഹം പണ്ടേ ഉള്ളതാണ്. പക്ഷെ കയറ്റിയിരുന്നില്ല. അദ്ദേഹത്തിന് ഗുരുവായിട്ടുള്ള മറ്റേ വലിയ ഭാഗവതരുണ്ടല്ലോ, ആ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ അദ്ദേഹം ഇദ്ദേഹത്തെ കൂട്ടി അമ്പലത്തിനകത്ത് കയറാൻ വേണ്ടി ചെന്നു, ശിഷ്യനെ കൂട്ടി. അദ്ദേഹത്തിന് സംഗീതത്തിന് ജാതി ബോധമൊന്നുമില്ല, സമ്മതിച്ചില്ല. അങ്ങനെ ഭാഗവതർ ചെയ്തതിൻ്റെ വെളിയിൽ ഒരാലിൻ്റെ ചുവട്ടിലിരുന്ന് ഇയാളുമായിട്ട് ഗാന യേശുദാസുമായിട്ട് ഗാനമേള നടത്തി. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിലൂടെയുണ്ട്. സാമൂഹിക പുരോഗതിക്കും പരിഷ്കരണത്തിനും സാമൂഹിക നവോത്ഥാനത്തിനുമൊക്കെയുള്ള നിലപാടുകളിലൂടെയാണ് ക്ഷേത്രം എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്തത്. അങ്ങനെയാണല്ലോ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ടാണല്ലോ രാജവാഴ്ചക്കാലത്ത് ടെമ്പിൾ എൻട്രി ഡിക്ലറ പ്രൊക്ലമേഷൻ, ക്ഷേത്രപ്രവേശ വിളംബരമൊക്കെ വന്ന് അതിന് ശേഷമാണല്ലോ. ഹിന്ദുക്കളുടെ സിംഗിൾ മെജോറിറ്റിയാണ് അവർ. എല്ലാ സമുദായങ്ങളും എടുത്താൽ ആ സമുദായങ്ങൾ സിംഗിൾ മെജോറിറ്റി ഹിന്ദുക്കൾ ഈഴവ സമുദായത്തിലാണ്. ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള കേരളത്തിൽ എക്കാലവും കേരളമുള്ള കാലത്തും ലോകമുള്ള കാലത്തൊക്കെ മഹാഗുരുവായിട്ടുള്ള ശ്രീനാരായണ ഗുരുവിന് ജന്മം നൽകിയ ഒരു സമൂഹമാണത്. പിന്നെ ഡോക്ടർ പൽപ്പു, സഹോദരൻ അയ്യപ്പൻ, ടി കെ മാധവൻ തുടങ്ങിയിട്ടുള്ള വലിയ തത്വചിന്തകന്മാരെയും പരിഷ്കർത്താക്കളെയും കുമാരനാശാൻ സംഭാവന ചെയ്ത സമൂഹമാണത്. കേരളീയ നവോത്ഥാനത്തിന് ആ സമൂഹം നൽകിയ സംഭാവന എന്ന് പറഞ്ഞാൽ മറ്റേത് സമൂഹത്തെക്കാളും മുൻപന്തിയിലാണ്. അപ്പം അങ്ങനെയുള്ള ആ സമൂഹത്തിൻ്റെ താല്പര്യമുള്ള ഒരാളെ ഇവിടെ നിയമിച്ചപ്പോൾ തന്ത്രിമാരതൊരു ഒരു ഭിന്നിപ്പിലേക്ക് പോയത് ശരിയായില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അവർ ഭിന്നിപ്പിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം ഈ നിയമിച്ച ആൾ ഹിന്ദുവാണ്. ബ്രാഹ്മണരോട് യാതൊരു വിരോധവും വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. പഴയ ബ്രാഹ്മണാധിപത്യമൊന്നുമില്ല. ബ്രാഹ്മണ സമൂഹം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സാധുക്കളായി, അവർ പാവപ്പെട്ടവരാണ്. പല സർക്കാർ ജോലിയോ അതുപോലെയുള്ള കാര്യങ്ങളല്ലാതെ കിളയ്ക്കാനും പൂട്ടാനും ഒന്നും അവർക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വാസ്തവത്തിൽ പട്ടിണി കിടക്കുന്ന ഒരുപാട് ബ്രാഹ്മണ കുടുംബങ്ങളെയൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ അതുകൊണ്ട് അവരെ ഒരു പഴയ ബ്രാഹ്മണ പൗരോഹിത്യം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കില്ല. പക്ഷേ പുരോഹിതന്മാരും തന്ത്രിമാരുമായി സ്ഥാനത്ത് കയറിപ്പറ്റിയവർ ബ്രാഹ്മണ സമൂഹത്തിന് തന്നെ വന്നിരിക്കുന്ന ഈ മാറ്റങ്ങളൊന്നും മനസ്സിലാക്കാതെ, ഭരണഘടനാപരമായ കാര്യം മനസ്സിലാക്കാതെ, കോൺസ്റ്റിറ്റ്യൂഷണലായി നിയമിക്കപ്പെട്ട റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ തീരുമാനത്തെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് ഈ ഈഴവ സമുദായം അദ്ദേഹത്തെ തടസ്സപ്പെടുത്തിയത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സമുദായത്തിലുള്ള ആളെയും തടസ്സപ്പെടുത്താൻ പാടില്ല.